വത്തിക്കാനിൽ സാമ്പത്തിക തിരിമറി നടത്തിയ സലേഷ്യൻ വൈദികൻ ഉൾപ്പെടെ പേർക്ക് തടവ് ശിക്ഷയും പിഴയും വിധിച്ച് വത്തിക്കാൻ കോടതി വത്തിക്കാൻ ഗായക സംഘത്തിന്റെ ചുമതല വഹിച്ചിരുന്ന സലേഷ്യൻ വൈദികനായ മോൺസുഞ്ഞൂർ മാസ്യോ പാമ്പലോബെല്ല മിക്കലാൻറ്റോ നാർദല സിമോണോറോസി എന്നിവർക്കെതിരെ ആരോപിക്കപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾക്കും മറ്റു കുറ്റകൃത്യങ്ങൾക്കുമാണ് വത്തിക്കാൻ കോടതിയുടെ ശിക്ഷാവിധി വൊന്തിഫിക്കൽ ഗായക സംഘത്തിന്റെ സുപ്രധാന ചുമതല വഹിച്ചിരുന്നവർക്കെതിരെ ഉണ്ടായ ഈ കുറ്റം വലിയ ഗൗരവത്തോടെയാണ് വത്തിക്കാൻ നിരീക്ഷിച്ചത് സാമ്പത്തിക ക്രമക്കേടുകൾ തെറ്റായ ഭരണം എന്നീ ആരോപണങ്ങളിലാണ് വധിക്കാൻ കോടതി വിധി പ്രസ്താവിച്ചത് ഒന്നര വർഷമായി തുടരുന്ന വിചാരണ നടപടികൾ ഈ ശിക്ഷാപ്രഖ്യാപനത്തോടെ അവസാനിച്ചതായും കോടതി അറിയിച്ചു മോൺസഞ്ഞൂർ മാസിമോ പെല്ലോമെല്ലയെ മൂന്നു വർഷവും രണ്ടു മാസവും തടവിനും ഒൻപതിനായിരം യൂറോ പിഴയും ചുമത്തിയാണ് ശിക്ഷ വിധിച്ചത് അതേസമയം ഗായക സംഘത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ഡയറക്ടറായിരുന്ന മിക്കലാൻജോ നാർദല്ലിയെ നാലു വർഷവും എട്ടു മാസവും തടവും ഏഴായിരം യൂറോ പിഴയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സിമോണ റോസിക്ക് രണ്ടു വർഷം തടവും അയ്യായിരം യൂറോ പിഴയും പൊതു കാര്യങ്ങളിൽ തുടരുന്നതിനുള്ള വിലക്കും കോടതി ഏർപ്പെടുത്തി സാമ്പത്തിക തട്ടിപ്പ് കള്ളപ്പണം വെളുപ്പിക്കൽ വഞ്ചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കുമേൽ ചുമത്തിയിരിക്കുന്നത് സുപ്രധാന ഇറ്റാലിയൻ കമ്പനികൾക്ക് അനുകൂലമായി കച്ചേരികൾ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വത്തിക്കൻ ഗായകസംഘത്തിൻ്റെ ഓഫീസ് ദുരുപയോഗം ചെയ്തതായി കോടതി കണ്ടെത്തിയിരുന്നു നടപടികളുടെ ഭാഗമായി ഓഫീസ് ദുരുപയോഗം ചെയ്തതിന്റെ ലാഭമായി ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം യൂറോ പിഴയും മറ്റ് പുനർമൂല്യവുമെല്ലാം കണ്ടുകെട്ടുന്നതിനും കോടതി വ്യവഹാരത്തിനുള്ള മുഴുവൻ ചെലവുകളും പ്രതികൾ വഹിക്കുന്നതിനും വിധിയിൽ പ്രസ്താവിക്കുന്നു വർഷങ്ങളോളം ബ്രഡിറ്റ് പതിനാറാമൻ പാപ്പയുടെ സ്വകാര്യ സെക്രട്ടറിയും പാപ്പൽ ഹൌസ് ഹോൾഡിൻറെ പ്രീഫെക്റ്റുമായിരുന്ന മൊൺസുഞ്ഞൂർ ഗൊയാർഡ് ഗാൻസുലേയും കോടതിയിൽ സാക്ഷിയായി വിസ്തരിച്ചു സാമ്പത്തികകാര്യങ്ങളിൽ വത്തിക്കാൻ്റെ സുതാര്യതയും സൂക്ഷ്മതയുമാണ് ഈ വിധിയിലൂടെ വെളിവാക്കപ്പെടുന്നത് Vatican Desk, Oaks News.